ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. HSAയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനുമായിട്ടാണ് ഞാനിന്ന് നിങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുന്നത്. HSA Malayalam പരീക്ഷയുടെ ഹാൾ ടിക്കറ്റുകൾ പ്രൊഫൈലിൽ ലഭ്യമാണ്. അപ്പോൾ എല്ലാവരും തന്നെ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ പരീക്ഷ അടുത്തെത്തിക്കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഇനി ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് നന്നായി പഠിക്കുക. തകൃതിയായി തന്നെ പഠനം നടക്കട്ടെ. ചിട്ടയായ പഠനവും ഹാർഡ് വർക്കും സ്മാർട്ട് വർക്കും ഉണ്ടെങ്കിൽ മാത്രമാണ് HSA പരീക്ഷയിൽ നമുക്കൊരു മികച്ച പ്രകടനം അല്ലെങ്കിൽ ഒരു ഉന്നതമായ റാങ്ക് നിങ്ങൾക്ക് എന്തായാലും നേടാനായിട്ട് സാധിക്കുക. നമ്മളുടെ aim study സെന്ററിൽ HSA എല്ലാ വിഷയങ്ങളുടെയും മെഗാ മാരത്തോണുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പം മെഗാ ഫ്രീ ആയിട്ട് മെഗാ മാരത്തോൺ ലൈവിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് താഴെ കാണുന്ന ലിങ്കിൽ നിങ്ങളൊന്ന് ജോയിൻ ചെയ്താൽ മാത്രം മതി. അത് മാത്രമല്ല, HSAയുടെ ക്രാഷ് ബാച്ചുകൾ നമ്മുടെ aim സ്റ്റഡി സെന്ററിൽ ആരംഭിച്ചിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞ ഫീസിനാണ് ആരംഭിച്ചിരിക്കുന്നത്. HSA natural science, physical science, maths, Malayalam, English എന്നീ വിഷയങ്ങളുടെ ക്രാഷ് ബാച്ചുകളാണ് നമ്മൾ ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബാച്ചിലോട്ട് ജോയിൻ ചെയ്യാനും കൂടുതൽ വിവരങ്ങളും അറിയാനായിട്ട് നമ്മുടെ ഒഫീഷ്യൽ നമ്പറായ 9446537080 എന്ന നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക. അത് മാത്രമല്ല, ഇതേപോലെയുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ ലഭിക്കാനായി നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക.